ഹായ്, എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി, അതായത് നമ്മുടെ എല്ലാം മമ്മുക്ക. മമ്മുക്ക ഏതാനും മാസങ്ങളായിട്ട് 2 മാസത്തിന് മുകളിലായിട്ടുണ്ടാവും അദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു ശാരീരിക സംബന്ധമായിട്ടുള്ളൊരു അസുഖം വന്നിട്ട് അദ്ദേഹം ചികിത്സയിലാണ്. അപ്പം അത് കാരണം ചില മീഡിയകളിലൊക്കെ ഊതി വലുതാക്കി അത് ഇങ്ങനെ അർബുദമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ആരാധകനാണ്, എൻ്റെ ഒരു ഫാൻസാണ് മമ്മൂക്ക. മമ്മൂക്ക ഫാൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ മമ്മൂക്ക ഫാൻസാണ്, എൻ്റെ ഇഷ്ടപ്പെട്ട നടനാണ്. അപ്പോൾ അദ്ദേഹം ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലൊക്കെ പോയി ചികിത്സ കഴിഞ്ഞ് വന്നു. പിന്നെ അദ്ദേഹം ഇപ്പോൾ ഈ രണ്ടാഴ്ച മുന്നേ ഒരു ന്യൂസിൽ ഞാൻ കണ്ട അദ്ദേഹം കൊച്ചിയിൽ വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണാൻ അദ്ദേഹത്തെ കൂട്ടം കൂടി നിൽക്കുന്നതായിട്ട്. പക്ഷേ എനിക്കത് ശരിക്കും ആ വാർത്ത ശരിക്കും നോക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടു, ക്ഷീണിച്ച് മെലിഞ്ഞിട്ട് മമ്മൂക്ക ഇങ്ങനെ നിൽക്കുന്നതായിട്ട്. അപ്പോൾ എനിക്കത് കണ്ടിട്ട് വളരെ സങ്കടം വന്നു പോയി. കാരണം നമ്മളൊക്കെ ഒരുപാട് സൂപ്പർ സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ച്, കാരണം ഒരുപാട് പിന്നെ തമാശയായിട്ടും വലിയ പിന്നെ സീരിയസ് റോളായിട്ടൊക്കെ അഭിനയിച്ചൊരു വ്യക്തിയാണ് മമ്മൂക്ക. അത് കൂടാതെ അദ്ദേഹത്തിന് വേറെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നല്ലൊരു മനുഷ്യത്വമുള്ളൊരു വ്യക്തിയാണ്, ഒരു മനുഷ്യസ്നേഹിയാണ്. ഒരുപാട് ആൾക്കാരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു, സഹായിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തി, ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള അസുഖമോ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള അസുഖങ്ങളൊക്കെ മാറി അദ്ദേഹം പൂർണ്ണമായിട്ട് ആരോഗ്യമായിട്ട് തിരിച്ചു വരാനും പിന്നെ അദ്ദേഹം അടുത്ത സിനിമയിൽ ജോയിൻ ചെയ്യാനും ഒക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ അദ്ദേഹം സിനിമ അഭിനയം നിർത്തുന്ന ഒരു വാർത്ത ഞാൻ കേട്ടിരുന്നു. അത് ഓൺലൈൻ ചാനലിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള, അതെനിക്കറിയില്ല. പക്ഷേ ഞാനങ്ങനെ വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹം നിർത്തും ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമമാണ്. പക്ഷേ അത് പിന്നെ ഞാൻ കാര്യമാക്കിയിട്ടില്ല. കാരണം അത്രയും നമ്മൾ ഒരു ബഹുമാനിക്കുന്നൊരു വ്യക്തിയാണ് മമ്മൂക്ക. അപ്പോൾ മമ്മൂക്കാൻ്റെ ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. മമ്മൂക്ക അത്ര എനിക്ക് ഒരു ആരാധന പാത്രമാണ്. ഇപ്പോൾ ഞാൻ മമ്മൂക്കായുടെ ഒരു ഇപ്പോൾ എൻ്റെ ഒരു സ്കൂളിൽ പഠിക്കുന്ന കാലം ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം പറയാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ മമ്മൂക്കയുടെ പടം കണ്ടമാനം കാണും. മമ്മൂക്കയും ലാലേട്ടൻ്റെയും പടമാണ് അധികവും കാണുന്നത്. അപ്പോൾ ആദ്യം ഈ മമ്മൂക്കായുടെ പടവും വേറെ ഒരുപാട് പടങ്ങളും അത് ആരുടെയൊക്കെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ ജയറാം ചേട്ടൻ്റെ ആവും, സുരേഷ് ഗോപി ചേട്ടൻ്റെ ആവും. പക്ഷേ ഈ പടങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ പടം ഞാൻ അതിൽ തെരഞ്ഞു ചെയ്യും. അന്നൊക്കെ കാസറ്റാണ്, ഇന്നലെ കാസറ്റില്ല, ഇന്ന് CD ആണല്ലോ, അന്ന് കാസറ്റാണ്. അപ്പോൾ ഈ BCP ഉള്ള വീടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കാസറ്റ് ഇട്ട് കാണാം. അപ്പോൾ നമ്മുടെ അടുത്തൊരു പണക്കാരുടെ ഒരു വീടുണ്ട്, നമ്മുടെ ജാതികളാണ്, ക്രിസ്ത്യാനികൾ തന്നെയാണ്. നമ്മുടെ ചെറുപ്പം മുതൽ ഞങ്ങൾ കുട്ടികളായിരുന്ന ടൈമിലൊക്കെ അവിടെ ഓടിക്കളിച്ച് വളർന്നിട്ടുണ്ട്. അവിടെ നമ്മുടെ ഒരു വീട് പോലെ അവിടെ കഴിയാം. ഇപ്പോൾ അവരൊന്നും ഇല്ല, ഇപ്പോൾ അവരൊന്നും ജീവിച്ചിരിപ്പില്ല. അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. പിന്നെ ഇപ്പോൾ അവരുടെ മക്കളാണ്, അവർ ഇവിടെ ഒന്നുമില്ല, അവർ ബാംഗ്ലൂരോ വിശാഖപട്ടണത്തൊക്കെയാണ് ജോലി. ഇപ്പോൾ ആ മക്കളേതാണെന്ന് തന്നെ കണ്ടാൽ എനിക്കറിയില്ല. പക്ഷേ ഒന്നിൽ അയാളുടെ ഒരു മൂത്ത, അദ്ദേഹത്തിൻ്റെ ഒരു മൂത്ത മകൻ ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തെ എവിടെ നിന്ന് കണ്ടാലും എനിക്കറിയാം. ബാക്കിയുള്ള കുട്ടികൾ. അപ്പോൾ ഞാനിത് പറയാൻ വെച്ചാൽ, ആ കാര്യം പറയാൻ വന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അന്നൊക്കെ അവിടെ ഈ ഇവരുടെ വീട്ടിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് പോയി അവിടെ ഇരിക്കാം. ഇപ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടാക്കുന്നതിൻ്റെ കൂട്ടമൊക്കെ നമുക്ക് തരും, തിന്നാനായിട്ട് തരും. കാപ്പിയാണെങ്കിൽ കാപ്പി. അപ്പോൾ അങ്ങനെ ഒരാളാണ് അവരാണ്. അപ്പോൾ അവർ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ അവിടെ ചെല്ലും, ഞാനേ ഉള്ളൂ, മറ്റവരൊക്കെ എൻ്റെ അനിയനും പെങ്ങളൊന്നും അന്നില്ല. അപ്പോൾ ഞാൻ വല്യമ്മയുടെ ഒപ്പം നിന്നിട്ടാണ് അന്ന് വളരുന്നത്. കാരണം വല്യപ്പയും വല്യമ്മയും ചെറിയ അച്ഛൻ്റെ ഒപ്പം നിന്നിട്ട് വളരുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലും. അപ്പോൾ അവിടുന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ കാസറ്റ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ചെറിയച്ഛൻ അവിടെ ഒക്കെ പണി ജോലി ചെയ്യുന്ന സ്ഥലമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ജോലി അവിടെ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ മൂപ്പർക്കന്ന് ചെറിയച്ഛൻ ഈ ഓട്ടോറിക്ഷ ഒക്കെ ഓടിക്കുന്നൊരു പരിപാടി. അതിന് മുന്നേ ഒരു 9 കൊല്ലം മുന്നേ ടയർ കമ്പനിയായിരുന്നു മൂപ്പർക്ക്. അപ്പം അങ്ങനെ ഈ അവിടെ ചെന്ന് അവിടെ ഈ റബ്ബർ ഷീറ്റൊക്കെ വെട്ടി അത് അടിച്ച് ഇട്ടിട്ടുണ്ടാവും. അതൊക്കെ ഈ ഷീറ്റ് ഉണങ്ങിക്കഴിഞ്ഞാൽ മൂപ്പരിത് കുത്തിക്കെട്ടും. അപ്പോൾ അങ്ങനെയുള്ള ജോലികൾ. അപ്പോൾ പുള്ളി പോയിട്ട് ഈ കാസറ്റ് കൊണ്ടുവരായിരുന്നു നമ്മുടെ ചെറിയച്ഛൻ. അപ്പോൾ അദ്ദേഹം പോയിട്ട് കാസറ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഈ കാസറ്റിൽ മമ്മൂക്കയുടെ കാസറ്റ് തിരഞ്ഞെടുത്തിട്ട് മമ്മൂക്കയുടെ കാസറ്റ് ഞാൻ കാണും. മമ്മൂക്കയുടെ അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മമ്മൂക്കയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അദ്ദേഹം അത്ര ഞാൻ ഈ മമ്മൂക്കയുടെ സിനിമ കണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനൊരു അസുഖം വന്ന് ഞാൻ അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പൂർണ്ണമായിട്ട് ഫുള്ളായി പോയിട്ട് അദ്ദേഹം തിരിച്ച് സിനിമയിൽ വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളൊരു മമ്മൂക്ക ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് അതിന് കമൻറ്റ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ലൈക്കോ ഷെയറോ എന്തെങ്കിലും ചെയ്യുക. ഓക്കെ, ശരി, നിർത്തുവാണ്. ഓക്കെ.